എല്ലാം നീ വലിയ ഖനമുള്ള ഇബാദത്തായി ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണമല്ലാ. ഇവിടെ കൂടിയ പലരിലും പലജാതി രോഗങ്ങളെ പടി അടിമപ്പെട്ടവരാണ്. എല്ലാവർക്കും നീ ശിഫ നൽകണമല്ലാ, ശിഫ നൽകണം റഹ്മാന്. പടച്ചറബ്ബേ, ഞങ്ങളെ നീ ദുന്യാവിൽ വഷളാക്കല്ല അല്ലാ, ആഖിറത്തിലും വഷളാക്കല്ല റഹ്മാനെ. രണ്ടു ലോകത്തും ഞങ്ങൾക്ക് നീ നന്മ തരണമല്ലാ. പടച്ചറബ്ബേ, രണ്ടു ലോകത്തും റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന, ദുന്യാവിൽ ജീവിക്കാൻ ആവശ്യമായതൊക്കെ ഞങ്ങൾക്ക് തരണം എന്നാണ് ഹസനത്തിന്റെ അർത്ഥം. വഫിൽ ആഖിറത്തി ഹസന, പരലോകത്ത് ജീവിക്കാൻ ആവശ്യമായ എന്തൊക്കെ നന്മ ഉണ്ടോ അതും ഞങ്ങൾക്ക് തരണം. ആ രണ്ടും തന്ന് നരകത്തിൽ ഞങ്ങളെ നീ കാക്കണം റഹ്മാനെ, ഞങ്ങൾക്ക് നീ കാവൽ നൽകണം അല്ലാ. പടച്ചറബ്ബേ, ദുന്യാവിൽ ജീവിക്കുമ്പോൾ പല വിഷയങ്ങളുമായി ഇടപെടുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഇടപെടുന്ന എല്ലാ വിഷയങ്ങളിലും ഞങ്ങൾക്ക് നീ ഖൈർ നൽകണം അല്ലാ. മക്കളുടെ കല്യാണം അന്വേഷിച്ച് ഇതുവരെ ശരിയാകാത്ത ഒരുപാട് ഉപ്പമാർ ഉമ്മമാർ, പടച്ചറബ്ബേ, അവർക്ക് യോജിച്ച ഇണകളെ നീ നൽകണം അല്ലാ. യോജിച്ച ഇണകളെ നീ നൽകണം റഹ്മാനെ, യോജിച്ച ഇണകളെ നീ നൽകണം അല്ലാ. കല്യാണം കഴിഞ്ഞത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വല്ലാതെ പ്രയാസപ്പെടുന്ന രക്ഷിതാക്കളുണ്ട്. അത് നല്ല നിലക്ക് പിരിഞ്ഞ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ റാഹത്തോടെ പിരിയാൻ നീ തൗഫീഖ് നൽകണം അല്ലാ. പിരിയലാണ് ഖൈറെങ്കിൽ ആ നിലക്ക് പിരിയാനും, ഇണങ്ങിച്ചേരലാണ് ഖൈറെങ്കിൽ ഇണങ്ങിച്ചേരാനും നീ തൗഫീഖ് നൽകണം റഹ്മാനെ. പടച്ചറബ്ബേ, ഞങ്ങളെ മക്കൾ പല സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവരാണ്, പല സ്ഥലത്തും പഠിക്കുന്നവരാണ്. ഞങ്ങളെ കണ്ണിൽ നിന്ന് വിട്ടാൽ അവരും അവരുടെ ലോകവുമാണ്. അവരെ ദീനിയായി വളർത്താൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാ, അതിന് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. തെറ്റുകളുടെ പല രൂപങ്ങളും മുമ്പിലേക്ക് വരുമ്പോൾ അത് തെറ്റാണെന്ന് മനസ്സിലാക്കി ഞങ്ങളെ മക്കൾക്ക് ഞങ്ങൾക്ക് മാറി നിൽക്കാൻ ഈ തൗഫീഖും ഭാഗ്യവും നൽകണം അല്ലാ. തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഖൈറായ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഞങ്ങൾക്ക് നീ അവസരം നൽകണം അല്ലാ. പടച്ചറബേ, ലോകത്തിലുള്ള മുഴുവൻ ആളുകൾക്കും നീ ശിഫ നൽകണം അല്ലാ, നീ ശിഫ നൽകണം റഹ്മാനെ. സ്ഥിരമായി പത്തും പന്ത്രണ്ടും ഗുളിക കഴിക്കുന്നവർ നമ്മുടെ പള്ളിയിലുണ്ട്. ആ അവർക്കൊക്കെ നീ നല്ല ആഫിയത്ത് നൽകണം അല്ലാ. വീടിന്റെ പണി തുടങ്ങി വെച്ചവർ പൂർത്തിയാക്കാൻ തൗഫീഖ് നൽകണം റഹ്മാനെ. സ്ഥലമന്വേഷിക്കുന്നവർ സ്ഥലം കൈവശപ്പെടുത്താനുള്ള അവസരം നീ നൽകണം അല്ലാ. പടച്ചറബേ, കല്യാണം കഴിച്ചു കൊടുത്തതിന്റെ പേരിൽ, വീടുണ്ടാക്കിയതിന്റെ പേരിൽ കടപ്പെട്ടവരുണ്ട്. അവരുടെ കടങ്ങളൊക്കെ നീ വീട്ടി കൊടുക്കണം അല്ലാ. കടങ്ങളൊക്കെ വീട്ടി സന്തോഷകരമായ ജീവിതം നൽകണം റഹ്മാനെ. നാട്ടിലും വിദേശത്തും ജോലിയില്ലാതെ കച്ചവടങ്ങളുണ്ട്, പക്ഷെ കച്ചവടത്തിൽ വേണ്ടതുപോലെ കച്ചവടം നടക്കാതെ പ്രയാസപ്പെടുന്നവർ, അവർക്കെല്ലാവർക്കും നീ ബറക്കത്ത് നൽകണം അല്ലാ, സന്തോഷം നൽകണം റഹ്മാനെ. പടച്ചറബേ, കല്യാണം അന്വേഷിക്കുന്നു, മകളതിൽ സമ്മതിക്കുന്നില്ല, മകനതിൽ സമ്മതിക്കുന്നില്ല, ആ നിലക്ക് പ്രയാസപ്പെടുന്നവർ, അവർക്കും നീ നല്ല വഴി കാണിച്ചു കൊടുക്കണം അല്ലാ.
മാതാപിതാക്കൾ പറയുന്നതനുസരിച്ച് അവരുടെ ആ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണം റഹ്മാനെ. പടച്ചറബേ, വീട്ടിലും ആശുപത്രിയിലുമായി കഴിയുന്ന രോഗികൾ അവർക്ക് നീ ശിഫാ നൽകണം അല്ലാ. ദീർഘകാലം രോഗത്തിൽ കിടത്തി നീ പരീക്ഷിക്കല്ല റഹ്മാനെ. പെട്ടെന്നുള്ള മരണവും ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. അപകട മരണങ്ങളും ഞങ്ങൾക്ക് നൽകല്ല റഹ്മാനെ. മഴ തുടങ്ങി അപ്പോഴേക്കും പ്രയാസങ്ങളാണ് കേൾക്കുന്നത്. എല്ലാ പ്രയാസങ്ങളും ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണമല്ലാ, നീ സലാമത്ത് നൽകണം റഹ്മാനെ. ഞങ്ങൾക്ക് ആവശ്യമായ വെള്ളം നീ നൽകണമല്ല. ആവശ്യമുള്ള വെള്ളമൊക്കെ ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. പടച്ചറബേ, മരണപ്പെട്ടു പോവാൻ ഞങ്ങൾ ഉമ്മയുണ്ട്, ബാപ്പയുണ്ട്, അവർക്ക് നീ സന്തോഷം നൽകണമല്ല, മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ. ഭാര്യമാർ മരണപ്പെട്ടവരുണ്ട്, അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണമല്ല. മക്കൾ മരണപ്പെട്ടവരുണ്ട്, അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ. പടച്ചറബേ, ഞങ്ങൾ വിട്ടുപിരിഞ്ഞ ആരൊക്കെ എവിടൊക്കെയുണ്ടോ എല്ലാവർക്കും ഈ ദുആയുടെ ഞങ്ങൾ ഓതിയതിന്റെ പ്രതിഫലം സന്തോഷത്തോടെ അവർക്ക് നീ എത്തിച്ചു കൊടുക്കണമല്ല. അത് ആസ്വദിക്കാൻ അവർക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. പടച്ചറബേ, ഞങ്ങളെ മാതാപിതാക്കളെ ഗുരുത്വവും പൊരുത്തവും ഞങ്ങൾക്ക് നൽകണം അല്ലാ. പടച്ചറബേ, അവരൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് വല്ലാത്ത ഞെരുക്കമായിരുന്നു, വല്ലാത്ത പ്രയാസമായിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾ വലിയ സന്തോഷത്തിലാണ്. അവർക്ക് വേണ്ടതുപോലൊന്നും ചെയ്തു കൊടുക്കാൻ കഴിയാതെ വിട പറഞ്ഞ ഞങ്ങൾ ഉമ്മയും ബാപ്പയും ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ, അവർക്ക് നീ റാഹത്തും സന്തോഷവും നൽകണം അല്ലാ. ഞങ്ങൾ ആസ്വദിക്കുന്നതിന് ആസ്വാദനം അത് ആസ്വദിക്കാൻ അവർക്ക് നീ ഖബറിൽ തൗഫീഖ് നൽകണം റഹ്മാനെ. നാളെയോ മറ്റന്നാളോ ഈ ലിസ്റ്റിൽ ഞങ്ങൾ ഉൾപ്പെടുമല്ലോ. ആ സമയത്ത് ഞങ്ങൾക്ക് ദുആ ചെയ്യുന്ന മക്കളെ ഞങ്ങൾക്ക് നൽകണം അല്ലാ. ഭാര്യമാരെ നൽകണം റഹ്മാനെ, സ്നേഹിതന്മാരെ നൽകണം അല്ലാ, കൂട്ടുകാരെ നൽകണം റഹ്മാനെ, നാട്ടുകാരെ നൽകണം അല്ലാ. എല്ലാ ദിവസവും എന്തെങ്കിലും കിട്ടി ആസ്വദിക്കാൻ ഞങ്ങൾക്ക് ഖബറിൽ അവസരം നൽകണം അല്ലാ. ഞങ്ങളൊക്കെ ഞങ്ങളെ മാതാപിതാക്കൾക്ക് ദിവസവും യാസീൻ ഓതാറുണ്ട്, ഫാത്തിഹ ഓതാറുണ്ട്, സൂറത്തുൽ ഇഖ്ലാസ് ഓതാറുണ്ട്. അതുപോലെ അതിനേക്കാളേറെ ആസ്വദിക്കാൻ ഇതൊരു നിമിത്തമായി ഞങ്ങളിൽ നീ കബൂലാക്കണം അല്ലാ. ഒരു സെക്കൻഡ് പോലും ഖബറിൽ ശിക്ഷ അനുഭവിക്കാത്തൊരു ജീവിതം ഞങ്ങൾക്ക് നീ തന്നാൽ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് കൊടുത്താൽ, ഞങ്ങളെ ഭാര്യമാർക്ക് കൊടുത്താൽ, മക്കൾക്ക് കൊടുത്താൽ നിനക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ. ആ നിലക്കുള്ള സുഖജീവിതം പരലോക ജീവിതത്തിൽ ഞങ്ങൾക്ക് നൽകണം അല്ലാ. ഖബറിൽ നിന്ന് രണ്ടാമത്തത് തൂതുമ്പോൾ പാറ്റ പൊടിയുന്നത് പോലെ കബറ് പൊട്ടി പുറത്തേക്ക് വരുമ്പോൾ ദിക്ക് തിരിയാതെ, ഭാഗം തിരിയാതെ, ലോകമെന്തെന്നറിയാതെ നാല് ഭാഗത്തും ഓടുമ്പോൾ ഞങ്ങളെ ഖബറിന്റെ അടുത്തൊരു വാഹനം വന്നു നിൽക്കും. ആ വാഹനമായി ഞങ്ങൾ അറുക്കുന്ന ബലിമൃഗത്തെ നീ കബൂലാക്കണം റഹ്മാനെ. ആ വാഹനപ്പുറത്ത് കയറി മഹ്ശറയിലേക്കും അതുപോലെ ഹിസാബിന്റെ സ്ഥലത്തേക്കും അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും ചെന്ന് അവസാനം സിറാത്ത് എന്ന പാലത്തിലൂടെ സ്വർഗത്തിലേക്ക് പോവാൻ അത് നീ കാരണമാക്കണം അല്ലാ. സിറാത്ത് പാലത്തിലൂടെ പോകുന്ന രംഗം വല്ലാത്തൊരു രംഗമാണ്. മുമ്പിൽ ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ പോവുകയാണ്. അവരതാ സിറാത്ത് പാലത്തിലേക്ക് കയറുകയാണ്. ബാക്കിലുള്ള നമ്മൾ നേരിട്ട് ലൈവായി കാണുകയാണ്. അവരങ്ങോട്ട് കാലുവെക്കുന്നു, ചിലർ താഴോട്ട് വീഴുന്നു, ചിലർ പെട്ടെന്ന് അങ്ങോട്ട് സ്വർഗത്തിലേക്ക് പോകുന്നു. ഇത് കണ്ടുകൊണ്ടാണ് അവരങ്ങ് കയറി കഴിഞ്ഞപ്പോ സിറാത്ത് പാലത്തിലേക്ക് കാലെടുത്തു വെക്കാൻ പോകുന്ന ഞങ്ങൾ എങ്ങനെ സിറാത്ത് പാലത്തിലേക്ക് കാലെടുത്തു വെക്കും റബ്ബേ? ഞാനിതിൽ കയറൂല എന്ന് പറഞ്ഞ് തിരിച്ചു പോരാൻ ഞങ്ങൾക്ക് കഴിയുമോ? ഇല്ലല്ലോ. എന്തായാലും ആ പാലത്തിൽ കയറണം. ആ സമയത്ത് ഞങ്ങളെ കാൽപാദങ്ങളെ ആ പാലത്തിൽ അടിയുറപ്പിച്ചു നിർത്തി പെട്ടെന്ന് മിന്നിന്റെ വേഗത്തിൽ സ്വർഗത്തിലേക്ക് എത്താൻ സാധുക്കളായ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങളുടെ ഭാര്യ മക്കൾക്ക് തൗഫീഖ് നൽകണം അല്ലാ. ഉസ്താദുമാർക്കും സ്നേഹിതന്മാർക്കും സഹായിച്ചവർക്കും അയൽവാസികൾക്കും എല്ലാ മുഅ്മിനുകൾക്കും നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ആ സ്വർഗത്തിൽ ഉല്ലസിക്കാൻ, അവിടെ കാണാൻ, അവിടെ നിന്ന് വർത്തമാനം പറയാൻ ഇവിടെ കൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കെല്ലാവർക്കും നീ അവസരം നൽകണം അല്ലാ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വബിഹഖ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. എല്ലാവരും ദ്വാരക്കണം. അസ്സലാമു അലൈക്കും.